തൂണിന്മേൽ മാതാവിൻ്റെയും അഥവാ പിലാർ മാതാവിൻ്റെയും മാതാവിൻ്റെ പേരിൽ സമർപ്പിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ദേവാലയത്തിൻ്റെയും ചരിത്രം നോക്കാം. തൂണിന്മേൽ മാതാവ് അഥവാ വിർഹൻ ഡെൽ പിലാർ സ്പെയിൻകാർക്ക് എന്നും അത്ഭുതമാണ്, വിസ്മയമാണ്. ഫുട്ബോളും കാളപ്പോരും പോലെ തന്നെ ഒരു തലമുറയുടെ വികാരവുമാണ്. സ്പാനിഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വണങ്ങപ്പെടുന്ന മാതൃരൂപമാണ് സരഗോസ പട്ടണത്തിലെ പിലാർ മാതാവ്. കത്തോലിക്കാ സഭയുടെ വിശ്വാസമനുസരിച്ചും 13-ാം നൂറ്റാണ്ട് മുതലുള്ള ഔദ്യോഗിക രേഖകളുടെ അടിസ്ഥാനത്തിലും AD 40-ൽ വിശുദ്ധ യോഹന്നാൻ്റെ സഹോദരനും സെബദിയുടെ മകനും അപ്പസ്തോലനുമായ യാക്കോബ് ശ്ലീഹ, സ്പാനിഷ് ഭാഷയിൽ സാന്റിയാഗോ, സ്പെയിനിൽ സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് തൊട്ടു പിന്നാലെ തൻ്റെ ദൗത്യത്തിനായി സാന്റിയാഗോയും കൂട്ടരും കന്യകാമറിയത്തിൻ്റെ അനുഗ്രഹം തേടി. AD 40 ജനുവരി 2-ന് രാത്രി ശ്ലീഹായും ശിഷ്യന്മാരും എബ്രോ നദിക്കരയിൽ ഒരുമിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ അനുഗ്രഹം സാധിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ശരീരത്തോടുകൂടി ഒരു മാർബിൾ തൂണിന്മേൽ നിൽക്കുന്നതും ദൈവദൂതന്മാർ ആവേ മരിയ എന്ന് പാടുന്നതും അവർ കേട്ടു. ഒപ്പം അവിടെ ഒരു പള്ളി പണിയണമെന്ന് അപ്പസ്തോലനോട് മാതാവ് ആവശ്യപ്പെട്ടു. കാലത്തിൻ്റെ അവസാനം വരെ ആ സ്ഥലം അവിടെ നിലനിൽക്കുകയും ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നടക്കുകയും ചെയ്യുമെന്നും മാതാവ് കൂട്ടിച്ചേർത്തു. മാതാവിൻ്റെ ആഗ്രഹപ്രകാരം AD 40-ൽ തന്നെ അവർ തൂണിന്മേൽ മാതാവിൻ്റെ അല്ലെങ്കിൽ our Lady of the Pillar നാമത്തിൽ ഒരു പള്ളി സ്ഥാപിച്ചു. 39 സെൻറ്റിമീറ്റർ മാത്രം ഉയരമുള്ള തടിയിൽ തീർത്ത മാതാവിൻ്റെ രൂപമാണ് സ്ഥാപിച്ചത്. 1.8 മീറ്റർ ഉയരമുള്ള ഒരു സ്തംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മാതാവിൻ്റെ ഇടത് കൈയിൽ ഉണ്ണീശോയും കൂടെ ഒരു പ്രാവുമുണ്ട്. പിലാർ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ബസലിക്ക ഇന്ന് ലോകത്തിലെ തന്നെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതുപോലെ തന്നെ 2 കത്തീഡ്രലുകൾ ഒരേ സമയം സജീവമായി സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏക സ്ഥലം കൂടിയാണ് സരഗോസ. ചരിത്ര വായനയിൽ ഈ തീർത്ഥാടന കേന്ദ്രത്തിനും ഒരു അതിജീവനത്തിൻ്റെ കഥ പറയാനുണ്ട്. അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞ ഹാഗിയ സോഫിയ മുസ്ലിം മോസ്കാക്കി മാറ്റുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് സ്പെയിനിലെ പല ദേവാലയങ്ങളും ഇസ്ലാമിക അധിനിവേശത്തിൽ മോസ്കുകളായി മാറിയിരുന്നു. റെക്കോൺക്വിസ്റ്റ കാലഘട്ടത്തിൽ, അതായത് 711 തുടങ്ങി 1492 വരെയുള്ള കാലഘട്ടത്തിൽ ഭരണം നടത്തിയ ഇസ്ലാമിക ഭരണാധികാരികൾ ഇവിടുത്തെ ക്രിസ്തീയ രൂപങ്ങളും ദേവാലയങ്ങളും തകർക്കുകയും മുസ്ലിം മതപരിവർത്തനം നിർബന്ധമാക്കുകയും ചെയ്തു. 716-ൽ മുസ്ലിങ്ങൾ സരഗോസ പട്ടണം പിടിച്ചടക്കുകയും ദേവാലയവും രൂപങ്ങളും തകർത്ത് അതിനെ മോസ്കാക്കി മാറ്റുകയും ചെയ്തു. വർഷങ്ങളോളം അടിച്ചമർത്തപ്പെട്ട ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഫലമായി അൽഫോൻസോ രാജാവിൻ്റെ നേതൃത്വത്തിൽ 1118-ൽ പള്ളി തിരിച്ചുപിടിക്കുകയും പിലാർ മാതാവിൻ്റെ രൂപം പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്തു.
1456-ൽ കലിക്സ്റ്റസ് മൂന്നാമൻ മാർപ്പാപ്പ ഈ ആരാധനാലയം സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം വാഗ്ദാനം ചെയ്തു. സ്പെയിൻ പൂർണ്ണമായും കത്തോലിക്ക രാജ്യമായി പുനഃപ്രതിഷ്ഠിക്കപ്പെട്ടത് 1492-ൽ ഇസബെല്ല രാജ്ഞിയുടെയും ഫെർഡിനാൾഡ് രണ്ടാമൻ്റെയും നേതൃത്വത്തിലാണ്. 1640-ൽ സരഗോസയിൽ കൂടിയ സഭയുടെ കൗൺസിൽ ഒക്ടോബർ 12-ന് തിരുനാൾ ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സ്പാനിഷ് പട്ടാളക്കാരുടെ സ്വർഗീയ മധ്യസ്ഥതയുടെ ഈ തിരുനാൾ ദിനം രാജ്യം മുഴുവൻ പൊതു അവധിയായി ആഘോഷിക്കുന്നു. 1723-ൽ ഇന്നസെൻ്റ് പതിമൂന്നാമൻ മാർപ്പാപ്പ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണം കാനോനികമായി അംഗീകരിച്ചു. പ്രപഞ്ചത്തിൽ അമ്മ എന്ന പദത്തിനേക്കാൾ മാധുര്യമുള്ള മറ്റൊരു വാക്ക് മലയാള ഭാഷയിലില്ല. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈശോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിലമതിക്കപ്പെടുന്ന വ്യക്തി പരിശുദ്ധ കന്യകാമറിയമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ കുദാശ ചെയ്യപ്പെട്ടിരിക്കുന്നതും കൂടുതൽ തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളതും മാതാവിൻ്റെ പേരിലാണ്. ഇതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ലൂർദിലെയും ഫാത്തിമയിലെയും മെജുഗോറിയയിലെയും തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ സ്പെയിനിലെ ഏറ്റവും വലിയ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ് സരഗോസ. കേരളത്തിൽ കുറവിലങ്ങാട് ഒന്നാം നൂറ്റാണ്ടിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും സഭയുടെ വിശ്വാസമനുസരിച്ച് മാതാവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് സ്പെയിനിലെ എബ്രോ നദിക്കരയിലെ സരഗോസയിലാണ്. ഇവിടെയാണ് മാതാവിൻ്റെ പേരിൽ സമർപ്പിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിലും ഫിലിപ്പീൻസിലും ധാരാളം ദേവാലയങ്ങൾ തൂണിന്മേൽ മാതാവിന് സമർപ്പിക്കപ്പെട്ടവയാണ്. പിലാർ മാതാവിനോടുള്ള ജനങ്ങളുടെ ഭക്തി സ്പാനിഷുകാർക്കിടയിൽ മാത്രമല്ല, ഇന്ന് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. സ്പെയിനിൽ തന്നെ മരിയ എന്ന പേര് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് പിലാർ എന്ന പേരാണ് എന്നുള്ളത് ഇതിന് തെളിവാണ്. ഇന്നും ആയിരക്കണക്കിന് ആളുകൾ അത്ഭുതങ്ങളും രോഗശാന്തികളും തേടി സരഗോസയിലെ പിലാർ മാതാവിനെ തേടി എത്തുന്നുണ്ട്.
Don't wanna hold back.